അമൃതാനന്ദമയി ആശ്രമത്തിൽ അതിക്രമിച്ചു കയറിയെന്ന കുറ്റത്തിന് പോലീസ് പിടിയിലായിരുന്ന സത്നം സിംഗിന്റെ മരണം ക്രൂരമർദ്ദനത്തിന്റെ ഫലമാണെന്ന് വ്യക്തമാക്കുന്നതാണ് ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ട്. ഈ മാസം 4-ന് പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിലെ 7-ാം നമ്പർ സെല്ലിൽ പ്രവേശിപ്പിച്ച സത്നം സിംഗ് സഹരോഗിയുമായി ബലപ്രയോഗം നടത്തുന്നത് കണ്ട ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും 4 ആശുപത്രി ജീവനക്കാരുമൊത്ത് കേബിൾ വയർ ഉപയോഗിച്ച് സിംഗിനെ ആക്രമിക്കുകയായിരുന്നു. കേബിൾ കൊണ്ടും കൈകൊണ്ടും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇടിക്കുകയും തല ചുമരിൽ ഇടിക്കുകയും ചെയ്തു. മാരകമായ 77 മുറിവുകളാണ് സത്നം സിംഗിന്റെ ശരീരത്തിൽ ഉണ്ടായിട്ടുള്ളത്. തലയ്ക്കും കഴുത്തിനുമേറ്റ ഈ മുറിവുകളാണ് സത്നം സിംഗിന്റെ മരണകാരണമെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ആശുപത്രി അറ്റൻഡറായ അനിൽകുമാറാണ് കേസിലെ ഒന്നാം പ്രതി. ജയിൽ വാർഡൻ വിവേകാനന്ദൻ കേസിൽ രണ്ടാം പ്രതിയാണ്. ഒന്നും രണ്ടും പ്രതികൾ കുറ്റസമ്മതം നടത്തിയതായും ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കുന്നു. കൂടാതെ മർദ്ദനത്തിനുപയോഗിച്ച കേബിൾ വയർ ആശുപത്രിയിൽ നിന്ന് ക്രൈംബ്രാഞ്ച് സംഘം കണ്ടെത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ crime branch DYSP P Gopakumaran Nair report സമർപ്പിച്ചത്. India vision, Thiruvananthapuram.